വില്ലന്റെ പ്രണയം. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം അഷിക. നില ഇതൊന്നും അറിയാൻ സാരുമായി അവൻ അള്ളിപ്പിടിച്ചെടുത്ത് നോക്കുമായിരുന്നു. എന്ത് പിടിയാ പിടിച്ചത്! അവൾ പിറുപിറുത്തു. അവൾക്ക് നല്ല വേദന തോന്നി. ഇഷു വന്നതൊന്നും അവൾ അറിഞ്ഞിട്ടില്ല. ഇടുപ്പിൽ ഒരു തണുപ്പറിഞ്ഞപ്പോൾ അവളുടെ മുഖം ചുളിഞ്ഞു. അവൾ സാരിത്തലപ്പ് പെട്ടെന്നെടുത്ത് അവന്റെ കൈയുടെ മുകളിലൂടെ മാറിലേക്ക് ചുറ്റി. വേദനിപ്പിച്ചിട്ട് ഇപ്പൊ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? അവൾ ചോദിച്ചു. പതുക്കെ അവനവിടെ തടവിക്കൊണ്ട് പറഞ്ഞു, നീ എന്നിൽ മുഴുവനായും ചേർന്ന് കഴിഞ്ഞു ശിവ. നീയായി അകലാൻ ശ്രമിച്ചാലും എന്നിൽ നിന്നൊരു മടങ്ങിപ്പോക്ക് ഇനി നിനക്ക് സാധിക്കില്ല. അതിന് നീ ശ്രമിച്ച നിന്നെ വേദനിപ്പിച്ചാണെങ്കിലും ഞാൻ നേടും. ആ വേദനയ്ക്ക് മരുന്ന് ഞാൻ തന്നെയായിരിക്കും. അവൻ കയ്യിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അവളുടെ ഇടുപ്പിലായി തഴുകി അവളെ കൂടുതലായി അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അവന്റെ തഴുകൽ അവളെ അത്രത്തോളം ആശ്വസിപ്പിച്ചിരുന്നു. അവൾ കണ്ണുകളടച്ച് അത് ആസ്വദിച്ചു നിന്നു. പെടുന്നനെ വയറിൽ നിന്നും സാരി മാറുന്നത് അവൾ അറിഞ്ഞു. അവൾ നോക്കിയപ്പോൾ ഇഷി അവളുടെ മുന്നിൽ മുട്ടുകുത്തിയിരിക്കുന്നു. അവൾ പ്രതികരിക്കുന്നതിന് മുമ്പ് തന്നെ അവന്റെ ചുണ്ടുകൾ അവളുടെ മുറിവിൽ അമർന്നു കഴിഞ്ഞിരുന്നു. അവളെ എരിവോലിച്ചു. പതുക്കെ ഒട്ടും വേദനിപ്പിക്കാതെ അവൻ തന്റെ ചുണ്ടും നാവ് ഉപയോഗിച്ച് മുറിവിൽ പതുക്കെ നുകർന്നുകൊണ്ടിരുന്നു. ഇഷി, അവൾ വിറച്ചുകൊണ്ട് വിളിച്ചു. എന്നാൽ അതൊന്നും അവനെ പിന്തിരിപ്പിച്ചില്ല. പതുക്കെ മുറിവിൽ നിന്നും ചുണ്ടുരഞ്ഞുകൊണ്ട് നാഭിച്ചുഴിയിലേക്ക് കടന്നു. അവൻ ഭ്രാന്തമായി അവളുടെ വയറിനെ നുകർന്നു. അവളുടെ എതിർപ്പുകളെ അവൻ ചുംബനങ്ങൾ കൊണ്ട് തടഞ്ഞുകൊണ്ടിരുന്നു. പൊടുന്നനെ ക്യാബിന്റെ ഡോറ് ആരോ തട്ടുന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ അവനിൽ നിന്ന് അകന്നു മാറി നിന്ന് കിതച്ചു. അവനൊരു ചിരിയോടെ എഴുന്നേറ്റു. Yes, come in. ശരണ്യായിരുന്നു. സർ, എല്ലാവരും എത്തി. സമയം പത്ത് കഴിഞ്ഞു. It's ten fifteen, അവളൊരു ചിരിയോടെ പറഞ്ഞു. അവൻ നിലയെ പാളി നോക്കി. അവളാകെ ചുവന്ന് തുടുത്തു നിൽക്കുകയാണ്. അതെല്ലാം കണ്ടുകൊണ്ടാണ് ശരണ്യ ചോദിച്ചു, സാർ, മീറ്റിങ്ങിനൊന്നും ലേറ്റ് ആവാത്താണല്ലോ, ഇന്നെന്തു പറ്റി? അവൻ ശിവയെ നോക്കി. Look Saranya, I am your boss. എന്നെ ഭരിക്കാനും ചോദ്യം ചെയ്യാനും വരണ്ട. അതല്പം ദേഷ്യത്തിലാവൻ പറഞ്ഞത്. ശരണ്യ വല്ലാതായി. ഞാൻ ഇഷിയെ നോക്കി. ഇഷി, എന്താ ഇത്? എന്തിനാ കുട്ടിയോട് അങ്ങനെ പറഞ്ഞത്? എന്റെ കാര്യത്തിൽ ആരും ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോഴേക്കും അവർ കോൺഫറൻസ് ഹാളിലേക്ക് എത്തിയിരുന്നു. നില അവളെ ആശ്വസിപ്പിച്ചു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവൻ നിലയെ ചേർത്ത് പിടിച്ചു. ഇന്നലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾ വിവാഹം കഴിഞ്ഞു. ഇവളിപ്പോ മുതൽ മിസ്സസ് നില ഐശ്വറാണ്. എനിക്ക് നൽകുന്ന ബഹുമാനം ഇന്നു മുതൽ ഇവൾക്ക് നൽകണം. ഇന്ന് വൈകുന്നേരം ബ്ലൂ പാലസിൽ വെച്ച് ഒരു റിസപ്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പങ്കെടുക്കണം. ഒരു വലിയ കയ്യടിയോടുകൂടി അവർ ഈ വാർത്തയെ സ്വീകരിച്ചു. സൂര്യയും അഗിയും പരസ്പരം നോക്കി ചിരിച്ചു. വെളിയിലേക്ക് വരുന്ന സിദ്ധുവിന്റെ മുഖത്തേക്ക് രമ സൂക്ഷിച്ചു നോക്കി. അവൻ അവരെ നോക്കി പുരോമ്പൊക്കെ എന്താന്ന് ചോദിച്ചു.
നിന്റെ കണ്ണിലെന്താ ഒരു തിളക്കം പോലെ തോന്നുന്നത്? അവർ ചോദിച്ചതും സിദ്ധു വേഗം മുഖം തിരിച്ചു. ആന്റിക്ക് തോന്നുന്നതാ, ഞാനേ വെളിയിലേക്ക് പോവുക, റിസപ്ഷന്റെ കുറച്ച് പരിപാടിയുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ വേഗം പോയി കാറിൽ കയറി ഗ്ലാസ്സിൽ നോക്കി അവന്റെ കണ്ണിലെ ലെൻസ് ഒന്നും കൂടി അഡ്ജസ്റ്റ് ചെയ്തു വെച്ചു. സ്വയം ഒന്ന് പുഞ്ചിരിച്ചിട്ട് ബ്ലൂ പാലസിലേക്ക് വണ്ടിയും കൊണ്ടുപോയി. നിഷിദും ഗംഗയും ഗായത്രി വർമ്മയുടെ അച്ഛനെക്കുറിച്ചുള്ള അന്വേഷണത്തിലായിരുന്നു. എന്നാൽ അതാരാണെന്ന് കണ്ടെത്താൻ ഇരുവർക്കും കഴിഞ്ഞില്ല. അതറിയണമെങ്കിൽ ഗംഗാധരൻ തന്നെ കനിയണം എന്നവർക്ക് മനസ്സിലായി. എങ്ങനെ പുള്ളിയെ കൊണ്ട് സത്യം പറയിക്കും? ഗംഗ ആലോചനയോട് ചോദിച്ചു. എന്തെങ്കിലും വഴി കണ്ടെത്തണം. നിഷിദ് സീറ്റിലേക്ക് തലവെച്ച് കിടന്നു. ആരാണവൾ? എവിടെയാണവൾ? ആർക്കും അറിയില്ല. സ്ട്രേഞ്ച്, അവൻ മനസ്സിലാലോചിച്ചു. ഗംഗയുടെ ഉള്ളിലും ഇതേ ചോദ്യമായിരുന്നു. പരസ്പരം ഒന്നും മിണ്ടാതെ ഇരുവരും യാത്ര തുടർന്നു. പാർട്ടിക്കുലർ ഡ്രസ്സ് സെലക്ട് ചെയ്യായിരുന്നു ശിവ. അവൾക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അല്ല, ഞാനെന്തിനാ അതൊക്കെ നോക്കുന്നത്? എൻ്റെ അനുവാദമില്ലാതെ നടന്നല്ലേ? പൊടുന്നനെ മറ്റൊരു ശബ്ദം കേട്ടു. നിന്റെ അനുവാദമില്ലാതെ നടന്നിട്ടാണോ അവൻ നിന്നെ തൊടുമ്പോഴെല്ലാം ഒന്ന് അനങ്ങാൻ പോലും കഴിയാത്ത വിധം നീ സ്റ്റക്കായി നിന്ന് പോകുന്നത്? ശിവ നോക്കുമ്പോൾ കൈയും കെട്ടി മറ്റൊരു ശിവ നിൽക്കുന്നു. ഏ, ഇത് ഞാനല്ലേ? അവൾ തന്റെ പ്രതിരൂപത്തെ കണ്ട് ഞെട്ടി. ഞാൻ നിന്റെ മനസ്സാണ്. ഇപ്പൊ എന്തിനാണോ എഴുന്നള്ളിയത്? നിന്റെ മനസ്സ് എന്താണ് പറയുന്നതെന്ന് അറിയിക്കാൻ. എന്നാ പറഞ്ഞിട്ട് വേഗം പോ, അവൾ താല്പര്യമില്ലാതെ പറഞ്ഞു. ശിവ, നീ എത്രയൊക്കെ ശ്രമിച്ചാലും ഇഷിയെ വെറുക്കാൻ നിനക്ക് കഴിയില്ല. അവന്റെ സ്പർശനത്തെ തടയാൻ നിനക്ക് സാധിക്കില്ല. ശരിയാണ്, എനിക്ക് സാധിക്കില്ല. പക്ഷെ ഇനി നോക്കിക്കോ, ശിവ എന്താണെന്ന് അവനറിയാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം എല്ലാത്തിനും. അവളുടെ പ്രതിരൂപം ചിരിച്ചു. ശേഷം പറഞ്ഞു, ഓൾ the best. ആ രൂപം അപ്രത്യക്ഷമായി. ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാത്തിനെയും. പെറുപുറത്ത് ഡ്രസ്സും ചേഞ്ച് ചെയ്ത് ഒരുങ്ങാനായി കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. ഉം, ഇതൊക്കെ മതി. അവളൊരു സാധാരണ ഡ്രസ്സ് എടുത്തിട്ടു. ഇത് പോരാ. കാതോരം ഒരു നിശ്വാസം. ഈശ്വര, ഇതിപ്പോ എത്തി. അവളുടെ നെഞ്ചിരിപ്പ് കൂടി. കണ്ണുകളടച്ച് കൈകൾ ചുരുട്ടി മുറുക്കി പിടിച്ച് അവൾ അവളെ സ്വയം നിയന്ത്രിച്ചു. അവൻ്റെ കൈകൾ അവളെ പൊതിഞ്ഞു. എന്നാ പൊടുന്നനെ അവൾ കുതറി മാറി. അവനെ ഭിത്തിയോട് ചേർത്തു. ടേബിളിൽ പുറത്തിരിക്കുന്ന ചെറിയ കത്തി അവൻ്റെ കഴുത്തിന് നേരെ വെച്ചു. കണ്ണുകളിൽ ക്രോധം നിറച്ചു. എന്നാൽ അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൻ്റെ കണ്ണുകളിൽ സ്വയം നഷ്ടമാവും പോലെ മനസ്സിനെ വരുതിയിലാക്കാൻ നില നന്നായി കഷ്ടപ്പെട്ടു. എൻ്റെ പെണ്ണ് വെറും ഒരു പെണ്ണ് മാത്രമല്ല, ഒരു പോരാളിയും കൂടിയാണെന്ന് തെളിയിച്ചു. എന്നാൽ ഈ പോരാട്ടവീര്യം കാണിക്കേണ്ടത് എന്നോടല്ലെന്ന് മാത്രം അവൻ മന്ത്രിക്കും പോലെ പറഞ്ഞു. എന്നാൽ അവൻ്റെ കണ്ണിലെ ഭാവവും ശബ്ദത്തിലെ കുറുമ്പും എല്ലാം അവളിൽ വേലിയേറ്റം തന്നെ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതിനെ മറികടന്ന് അവൾ ദേഷ്യത്തോടെ പറഞ്ഞു, ഈശി, എൻ്റെ സമ്മതമില്ലാതെ ഇനി എന്നെ തൊട്ടാ ഞാൻ.
ബാക്കി മുഴുവിപ്പിക്കാൻ കഴിയാതെ അവൾ വിക്കി. അവൻ്റെ കൈകൾ അവളിൽ കുസൃതി കാണിച്ചു തുടങ്ങിയിരുന്നു. അവൻ അവളുടെ ഇടുപ്പിൽ വിരലോടിച്ച് കളിക്കുന്നു. അവൻ്റെ മൃദു സ്പർശനം പോലും അവളെ തളർത്തുന്നു. കത്തിയിലെ പിടി അയഞ്ഞു വന്നു. അവളുടെ കണ്ണുകൾ പിടച്ചു. ശ്വാസഗതിയേറി. പിന്നെ ഒരു നിമിഷം പോലും വേണ്ടി വന്നില്ല അവൻ അവളെ തൻ്റെ കൈക്കുള്ളിലാക്കാൻ. അവളെ ഭിത്തിയോട് ചേർത്തുകൊണ്ട് അവൻ പറഞ്ഞു, എൻ്റെ പെണ്ണാ നീ. ഞാൻ തൊടുമ്പോൾ നഷ്ടപ്പെടുന്ന നിന്റെ ധൈര്യം എനിക്ക് പറഞ്ഞു തരുന്നുണ്ട് ഞാൻ നിനക്ക് എത്ര പ്രിയപ്പെട്ടവനാണെന്ന്. അന്നൊരിക്കൽ വേറൊരാൾ നിന്നെ തൊടാൻ കൈയുയർത്തിയപ്പോൾ അയാളുടെ കർണമടച്ച് പുകച്ചവളാ നീ. ആ നീ ഞാൻ തൊടുമ്പോൾ നിസ്സഹായാകുന്നുണ്ടെങ്കിൽ that means നീ എന്നെ പ്രണയിക്കുന്നു. അവസാന ഡയലോഗ് അവളുടെ കാതോരം ചേർന്ന് മന്ത്രിച്ചു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ച് ഒരു വശത്തേക്ക് മുഖം തിരിച്ചു. അവനവൻ്റെ പല്ലുകൾ അവളുടെ കഴുത്തിൽ തെളിഞ്ഞു കാണുന്ന നരമ്പിലാഴ്ത്തി. അവളൊന്ന് ഏങ്ങിപ്പോയി. അവനവിടെ മൃദുവായി ചുംബിച്ചു. അവളുടെ കൈകൾ അവൻ്റെ തോളിൽ അമർന്നു. ഒരു പിടച്ചിലോടെ അവനെ നോക്കി. അവളുടെ കണ്ണിലെ ഭാവം അവനെ കൂടുതൽ വികാരപരവേശകനാക്കി. അവൻ്റെ മുഖം അവളുടെ മുഖത്തിനോടടുത്തു. അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവൻ അവളുടെ ചുണ്ടുകളെ മൃദുവായൊന്ന് ചുംബിച്ചു. അവൻ്റെ തോളിലെ അവളുടെ പിടിമുറുകി. ശേഷം അവൻ അവളെ ഒന്ന് നോക്കി. അവൾ കണ്ണുകൾ തുറന്ന നിമിഷം അവൻ അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. എന്നാൽ അവൻ്റെ ചുംബനത്തിൻ്റെ ആലസ്യത്തിൽ അവ കൂമ്പിയടഞ്ഞു. അവൻ്റെ ഒരു കൈ അവളുടെ കവിളിലും ഒരു കൈ ഇടുപ്പിലുമായി മുറുകി. അവനവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുകർന്നു. അവയെ വേദനിപ്പിക്കാതെ കടിച്ചു വലിച്ചു. അവളുടെ നാവിനെ പോലും സ്വന്തമാക്കി അവൻ മുന്നേറി. ശിവക്ക് സ്വയം നഷ്ടമാവുന്ന പോലെ തോന്നി. അവൻ്റെ ചുണ്ടുകളെ നുകരാൻ അവളുടെ ഉള്ളം വെമ്പി. തൻ്റെ ചുണ്ടുകൾ കൊണ്ട് തിരികെ പ്രതികരിച്ചപ്പോൾ അവൻ കൂടുതൽ ശക്തമായി മുന്നേറി. ഇടുപ്പിലേക്കായി അവിടെ നിന്ന് മുകളിലേക്ക് സഞ്ചരിച്ച് അവളുടെ മാറിലെ മറ നീക്കി. അവൻ്റെ കൈ മാറിലമർന്നതും അവളിൽ നിന്നും ഒരു ശിൽക്കാരം പുറത്തേക്ക് വന്നു. അതവനെ കൂടുതൽ ഭ്രാന്തനാക്കി. അവളിലേക്ക് കൂടുതൽ അമർന്നു. ഇരുവരും ഞെട്ടി. ഇഷി ദേഷ്യത്തോടെ ശബ്ദം കേട്ടിടത്തേക്ക് നോക്കി. വാതിൽ ആരോ ചാരിയിട്ടിരിക്കുന്നു. അവൾ അവനെ തള്ളി മാറ്റി സ്വയം ഒന്ന് നോക്കി. താൻ അർദ്ധനഗ്നയാണെന്ന സത്യം അവളെ ഞെട്ടിച്ചു. കൈകൾ കൊണ്ട് മാറുമറച്ച് അവൾ തിരിഞ്ഞു നിന്നു. വേഗം ഊർന്നു വീണ തൻ്റെ വസ്ത്രം അവൾ സ്വയം പതച്ചു. കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടപ്പോൾ ഇഷിക്കുള്ളിലൊരു വേദന തോന്നി. ശിവ, ഞാൻ എനിക്ക് എനിക്കറിയില്ല. നീ അരികെ വരുമ്പോൾ എനിക്കെന്നെ നഷ്ടമാവുന്നു.
എന്നിലെ പ്രണയം പ്രകടിപ്പിക്കാൻ ഇങ്ങനെ എനിക്കറിയൂ. വാക്കുകൾ കൊണ്ട് പറയാൻ എനിക്കറിയില്ല. നിന്റെ സമ്മതമില്ലാതെ ഞാൻ. അവൻ്റെ ശബ്ദത്തെ കുറ്റബോധം നിഴലിച്ചു. ഇഷി, എല്ലാം ഉൾക്കൊള്ളാൻ എനിക്കൊരല്പം സമയം വേണം. നമ്മൾ തമ്മിൽ സ്വയം ഒരകലം പാലിക്കണം. ഇന്നു മുതൽ ഞാൻ വേറെ റൂമിൽ കിടന്നോളാം. അവനതൊന്ന് വേദനിച്ചെങ്കിലും അവൾ പറയുന്നത് ശരിയാണെന്ന് അവനും തോന്നി. ലക്ഷ്യത്തിലെത്തുന്നതിന് മുമ്പ് അവൾ പൂർണ്ണമായി സ്വന്തമാക്കാൻ പാടില്ല. വേഗം റെഡിയായി വാ. പിന്നെ കബോർഡിൽ ഞാൻ വേറൊരു വസ്ത്രം വെച്ചിട്ടുണ്ട്, അതിട്ടിട്ട് വേണം വരാൻ. അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഹാളിലെത്തിയപ്പോൾ മാറി കൈയും പിടിച്ച് നിൽക്കുന്നു നമ്മുടെ ആക്കി. എന്താടാ? അവൻ്റെ നോട്ടം കണ്ട് ഈശി ചോദിച്ചു. ഇവിടെ പ്രായം തികഞ്ഞു നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. ആ ഓർമ്മ നിനക്ക് വേണം. അറ്റ്ലീസ്റ്റ് ആ വാതിലെങ്കിലും ഒന്ന് അടച്ചിടണം. എൻ്റെ ദൈവമേ, ഇങ്ങനെയാണെങ്കിൽ എൻ്റെ പെങ്ങള് ബാക്കിയുണ്ടാവില്ലല്ലോ. പോടാ, എൻ്റെ പെണ്ണാണ്. എനിക്ക് സ്നേഹിക്കണമെന്ന് തോന്നുമ്പോഴേ എവിടെയാണെങ്കിലും ഞാൻ സ്നേഹിക്കും. അതും പറഞ്ഞ് കണ്ണിറുക്കി കാണിച്ച് അവൻ നടന്നു. ഇഷിയിലെ മാറ്റത്തെ ചിരിയോടെ അവൻ നോക്കിക്കണ്ടു. കബോർഡിലേക്ക് നോക്കിയപ്പോൾ ഭംഗിയുള്ളൊരു സാരി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടു. അവൾ അതിലേക്ക് തന്നെ നോക്കിയിരുന്നു. അത്രയും ഭംഗിയുണ്ടായിരുന്നു. അവളതെടുത്തതും ഒന്ന് സ്വയം നോക്കി നിന്നുപോയി. കണ്ണെഴുതാൻ മടിച്ച് ഇറങ്ങാൻ തുടങ്ങിയതും ഇഷ അവിടേക്ക് കയറി വന്നു. ഇറങ്ങാൻ തുടങ്ങിയ അവളെ അല്പം ദേഷ്യത്തോടെ നോക്കി. ഇങ്ങനെയാണോ നീ പാർട്ടിക്ക് വരാൻ പോകുന്നത്? അവൾ വലിയ മൈൻഡൊന്നും കൂടാതെ ഇറങ്ങാൻ തുടങ്ങി. എന്നാ അന്തരീക്ഷത്തിലൂടെ നടക്കും പോലെ തോന്നി. ഈശി അവളെ പൊക്കിയെടുത്തതാ. ഈശി, എന്താ കാണിക്കുന്നത്? ഒന്നും കാണിച്ചില്ലല്ലോ, കാണിക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ. അവൾ മനസ്സിലാവാതെ അവനെ നോക്കി. അവനൊന്നും മിണ്ടാതെ അവളെ കണ്ണാടിയിൽ മുന്നിലിരുത്തി മനോഹരമായി കണ്ണെഴുതി കൊടുത്തു. അത് കണ്ട് അവൾ അത്ഭുതത്തോടെ നോക്കി. ഇതിനു മുമ്പ് ആർക്കാ കണ്ണെഴുതി കൊടുത്തിട്ടുള്ളത്? അവനൊന്നും മിണ്ടിയില്ല. അവൾ ആ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. അവൻ മൗനം പാലിച്ചു. അവൾക്ക് ഉള്ളിലൊരു കൊളുത്തിപ്പിടിയുണ്ടായി. ഇനി വേറെ ആരെങ്കിലും ഇഷിയുടെ ജീവിതത്തിലുണ്ടായിരുന്നു? അപ്പോൾ എനിക്ക് മുമ്പ് ഇഷി മറ്റൊരാളുടെ ആയിരുന്നു? അവളുടെ ഉള്ളിൽ ചോദ്യങ്ങൾ കൊണ്ട് നിറയാൻ തുടങ്ങി. അവനതൊന്നും ശ്രദ്ധിക്കാൻ തൻ്റെ പെണ്ണിനെ സുന്ദരിയാക്കുന്ന തിരക്കിലായിരുന്നു. അവൾക്ക് താനൊന്നുമല്ലെന്ന് തോന്നൽ ശക്തമായി. നെഞ്ചിൽ ഒരു പാറ എടുത്തു വെച്ച പോലെ. അപ്പോൾ ഇഷിക്ക് വേണ്ടി എൻ്റെ ഉള്ളിൽ ഫീലിങ്സ് ഉണ്ടോ? അവൾ സ്വയം മനസ്സിലാക്കി. അവനിൽ നിന്നും മറുപടിയൊന്നും ലഭിക്കാത്തതും അവൾ അത്രത്തോളം സങ്കടത്തിലാക്കി. അതവളുടെ മുഖത്തും പ്രതിഫലിച്ച് കാണുന്നുണ്ടായിരുന്നു. അവനൊരുക്കിയത് ഒരു നോക്ക് കാണാതെ അവൾ മുറിവിട്ടിറങ്ങി. ശിവയുടെ പ്രവൃത്തിയെ അവൻ വല്ലാത്ത ഭാവത്തിൽ നോക്കി നിന്നു. അവൾക്ക് എന്താ സംഭവിച്ചതെന്ന് അവന് മനസ്സിലായില്ല. അവളൊന്നും മിണ്ടാതെ ഹാളിപ്പോയിരുന്നു. അഗി സോഫയിലിരിപ്പുണ്ടായിരുന്നു. അവൾ അവൻ്റെ അരികിൽ ചെന്ന് തോളിലേക്ക് തലവെച്ച് കിടന്നു. എന്തുപറ്റി? അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു.
വയ്യ നിനക്ക്? അവൻ വേവലാതിയോട് ചോദിച്ചു. അഗിയേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ? നീ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? നിന്നോട് സത്യമല്ലാതെ വേറെ എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടോ? നീ കാര്യം പറ. അഗിയേട്ടാ, ഞാനല്ലാതെ ഈശ്വര ജീവിതത്തിൽ വേറെ പെണ്ണുണ്ടായിട്ടുണ്ടോ? പറയട്ടാ. ശിവ അവനൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്ന പോയിട്ട് ഒന്ന് നേരെ കൂടി നോക്കിയിട്ടില്ല. അവൻ ആദ്യമായി ഇഷ്ടപ്പെടുന്ന പെൺകുട്ടി അത് നീയാ. അത് കേൾക്കെ ഇത്രയും നേരം ഉണ്ടായിരുന്ന അവളുടെ വിഷമം എങ്ങും മാഞ്ഞു പോയി. അവൾ മനോഹരമായി പുഞ്ചിരിച്ചു. ആഹാ, ഇപ്പൊ മുഖം തെളിഞ്ഞല്ലോ. എന്തായിരുന്നു പ്രശ്നം? അത് ഈശ എനിക്ക് കണ്ണെഴുതി തന്നു. അതെങ്ങനെ അറിയാൻ ചോദിച്ചിട്ട് പറഞ്ഞില്ല. ആർക്കാ എഴുതി കൊടുത്തിട്ടുള്ളതെന്ന് ചോദിച്ചിട്ടും പറഞ്ഞില്ല. അപ്പം ഞാൻ എന്തൊക്കെയോ. അവളൊരു വലിച്ച ചിരിയോടെ പറഞ്ഞു. അതാ അതവൻ അഗി പറയാൻ തുടങ്ങിയതും അഗി ഇഷി അവനെ വിളിച്ചു. അവരുടെ സംസാരം പകുതിക്ക് നിന്നുപോയി. എന്താടാ, വേഗം വാ, ഗസ്റ്റൊക്കെ വന്നു തുടങ്ങി സിദ്ധു വിളിച്ചു പറഞ്ഞു. അവർ മൂന്ന് പേരും വണ്ടി കയറി ഹോട്ടലിലേക്ക് പോയി. ഇതേ സമയം അങ്ങ് ഹോട്ടലിൽ എവിടെ നിന്നൊരു പുക വരുന്ന കണ്ടോ? കണ്ടില്ലെങ്കിൽ സൂക്ഷിച്ചു നോക്കൂ. ആ പുകയുടെ ഉത്ഭവം എവിടെ നിന്നാന്ന് ഞാൻ പറഞ്ഞുതരാം. അതാ നോക്കൂ, സിദ്ധുവിനെ എങ്ങനെ വളക്കും എന്ന് ആലോചിച്ച് നിൽക്കുന്ന സച്ചുവിനെ കണ്ടോ? അവളുടെ തലയിൽ നിന്നാണ് ആ പുക വരുന്നത്. ഇനി അവസാനം ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരുമോ എന്തോ. അപ്പോഴാണ് സിദ്ധുവിൻ്റെ അടുത്ത് ഒരു പെൺകുട്ടി കൊഞ്ചിക്കൊഴിയുന്ന സച്ചു കണ്ടത്. കണ്ണു ചുവക്കണ്ണ്, പല്ല് കടിക്കണ്, മുഷ്ടി ചുരുട്ടണ്, ആകെ വിയർക്കണ്, നാടി നരമ്പ് വലിഞ്ഞു മുറുകണ്, പേശികളാകെ ഉരുണ്ട് കയറാണ്. ബീജിയം വേറെ എങ്ങുനിന്നുമല്ല, നമ്മുടെ സച്ചുവിൻ്റെ ഉള്ളിൽ നിന്നാണ്. അവളുടെ പ്രോപ്പർട്ടി മറ്റൊരാൾ ടൂൺ ചെയ്യുന്നത് അവൾ എങ്ങനെ സഹിക്കും? അവളുടെ ഉള്ളിലെ ഭദ്രകാളി ഉയർന്നു. തുടരും.